ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീ ജോഷി ജോസഫ്, ഈ ശ്രീലേഖ മിത്രയുമായി അടുത്ത് നിൽക്കുന്ന ആളാണ് താങ്കൾ. അവരുടെ കൂടെ ഉണ്ടായിരുന്നു ഈ പ്രശ്നത്തിൽ ഉൾപ്പെടെ. താങ്കൾ അവരെ കേൾക്കാനുണ്ടായിരുന്നു പല സമയത്തും. ദാ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒടുവിൽ Ranjith രാജിവെച്ചിരിക്കുന്നു എന്നുള്ള നിർണായക വിവരം പുറത്തു വരുന്നു. താങ്കളുടെ ആദ്യ പ്രതികരണം.
ഞാനതിനകത്ത് അധികം അതിയായി പേഴ്സണലായി ഒരു സന്തോഷം എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ അതിൽ ഞാൻ തീർച്ചയായും സന്തോഷിക്കുന്നു. വ്യക്തിപരമായി എനിക്ക് ഒരു സങ്കടമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു പഴയ ചങ്ങാതിയാണ്. പക്ഷെ അത് വളരെ ഇതിനു മുമ്പേ ഈ 48 മണിക്കൂർ പിടിച്ചു തൂങ്ങി നിൽക്കാതെ ബലം പിടിച്ചിരിക്കാതെ ചെയ്തിരുന്നെങ്കിൽ കുറേയും കൂടി മാന്യമായനെ. ഇത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഞാൻ actually I am a complete outside to the film industry. ഞാനും ചെയ്യുന്ന സിനിമകളാണെങ്കിൽ സിനിമയ്ക്ക് കമ്പോളത്തിന് പുറത്തു നിന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് കമ്പോളത്തിന്റെ അകത്തു നിന്ന് ഞാൻ കേട്ട വാർത്തകൾ മാത്രമാണ്. ഈ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന 15 അംഗ പവർ ഗ്രൂപ്പിലെ ആദ്യത്തെ വിക്കറ്റ് വീണു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമെല്ലാം താങ്കൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാജിയിലേക്ക് വന്നിരിക്കുകയാണ്. ശ്രീലേഖ മിത്രയുമായിട്ട് സംസാരിക്കാനോ മെസ്സേജ് അയക്കാനോ മറ്റോ പറ്റിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇതിപ്പോഴല്ലേ ഞാൻ അറിയുന്നത്. ഒന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഡെയിലി ബേസിസിൽ ഞാൻ ശ്രീലേഖയുമായി അങ്ങനെ ബന്ധപ്പെടാറില്ല.
ഇപ്പോഴാണ് അറിയുന്നതല്ലേ?
ഞങ്ങൾ തമ്മിൽ ചങ്ങാതികളാണ്.
ഇനി അവരുടെ മുന്നിലേക്കുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് ഒരു വ്യക്തത താങ്കൾക്കുണ്ടോ? നിയമ നടപടികളിലേക്ക് ശക്തമായിട്ട് പോകുമോ? അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത കുറവ് ഇപ്പോൾ എല്ലാവർക്കുമുണ്ട്. എങ്ങനെയായിരിക്കും നീക്കങ്ങൾ എന്നുള്ളത്?
അതല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട അസാംസ്കാരിക മന്ത്രി, സാംസ്കാരിക മന്ത്രിയല്ല, അസാംസ്കാരിക മന്ത്രി രഞ്ജിത്തിന്റെ ഏതോ സെക്യൂരിറ്റി ഗാർഡിനെ പോലെയാണ് ഇന്നലെ വരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം എല്ലാം ഇങ്ങനെ ഇട്ടിട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് എഴുതിത്തരും എഴുതിത്തരും എന്നൊക്കെ പറയുന്നതിന് സമയം പിടിക്കില്ല ഒരു കടലാസിൽ എഴുതിത്തരാൻ. മാത്രമല്ല, electronic evidence is more than enough നമുക്ക് അവർക്കൊരു നടപടി എടുക്കണമെങ്കിൽ. അതല്ല, എഴുതി കൊടുത്തേ മതിയാവൂ എങ്കിൽ അതിന് വേറെ ഒരുപാട് റിപ്പർക്കഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് ശ്രീലേഖയുമായി സംസാരിക്കാൻ നിൽക്കുന്നത്. കാരണം ഞാൻ ഇതിനൊരു നിമിത്തമാകണ്ട എന്ന് കരുതി. കാരണം ഇദ്ദേഹത്തിന് അത് എഴുതി കിട്ടാനായിട്ടൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല. അവർക്ക് ഇത്രയും വിശദമായി സംസാരിക്കാമെങ്കിൽ, വളരെ ഡിസ്ക്രിപ്റ്റീവായി സംസാരിക്കാമെങ്കിൽ ഒരു കഷ്ണം കടലാസിൽ എഴുതാൻ ഒരു ഇമെയിൽ അയക്കേണ്ട അത്ര സമയം പിടിക്കും. അപ്പോൾ എഴുതി കിട്ടുക എന്നുള്ളത് ഇനി അതിന്റെ ആവശ്യം ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ശരി ശരി
ആവശ്യമുണ്ടെങ്കിൽ അവരെഴുതി തരും.
ശരി, എന്തായാലും നോക്കാം. വളരെ നന്ദി ശ്രീ ജോഷി ജോസഫ് പ്രതികരിച്ചു.